നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖം.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കുട ചാനലിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് നാൾ കൊണ്ട് നമ്മൾ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉണ്ട്. നമസ്കാരം. onlinevartha ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് ശ്രീസ് കുടകൾ, അതായത് ശ്രീരാജിൻ്റെ വർഷങ്ങളായിട്ട് വെഞ്ഞാറമൂട് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് ശ്രീരാജിനെ. അപ്പോൾ 17 വർഷമായിട്ട് വീൽ ചെയറിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ തളർന്നില്ല അവിടെ കൊണ്ടൊന്നും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കുടകളൊക്കെ നിർമ്മിച്ച്, പേനകൾ, അങ്ങനെ കുറച്ച് പുതിയ ഐറ്റമൊക്കെ ആയിട്ട് ശ്രീരാജ് ജീവിക്കുകയാണ്. ഒരു കുട ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ കുട ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ നമ്മുടെ ചാനലിൻ്റെ കുട. ഇത് നിർമ്മിച്ചത് ശ്രീരാജ് തന്നെയാണ്. നമ്മൾ ഒരുപാട് ചോദിച്ചത്, ഒരുപാട് പേർക്ക് ചോദിച്ചത് ഇതാണ്, ഈ പ്രിന്റ് കിട്ടുന്നില്ല, അതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് സമ്മാനിച്ചത്. എങ്ങനെയാണ് ഈ കുടകളിലേക്കൊക്കെ വരുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് ശ്രീരാജാണ്. ഞാൻ വെഞ്ഞാറമൂടാണ് എൻ്റെ താമസം. ഞാൻ ഇപ്പോൾ 17 വർഷമായി വീൽ ചെയറിലാണ്. അതായത് ഒരു 2007 ഒരു അപകടത്തിൽപ്പെട്ട് AC fit ചെയ്തുകൊണ്ടിരുന്നപ്പം സൺഷെയ്ഡിങ് താഴെ വന്ന് വീണ് അരക്കിലോട്ട് തളർന്ന് ഇപ്പോൾ 17 വർഷമായി വീൽ ചെയറിലാണ്. ഞാൻ ഈ കുട നിർമ്മാണത്തിലേക്ക് വരാൻ കാരണം ഏകദേശം ഒരു 10 വർഷം ഒരേ കിടപ്പായിരുന്നു. കാരണം വേറൊരു വരുമാന മാർഗമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഈ 10 വർഷത്തിനകത്ത് DTP, Photoshop ഇതെല്ലാം നോക്കിയെങ്കിലും ഒരുപാട് നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും പിന്നെ സർജറി അങ്ങനെ ഇതിലേക്ക് പോകുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് കുട നിർമ്മാണം പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ കുട നിർമ്മാണത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ 14 തരം കുട സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ കുട മാത്രമല്ല, ഇതേപോലെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ചാനലിന് വേണ്ടി 24x7 പ്രസ്സിന് വേണ്ടി ചെയ്ത പോലെ എല്ലാത്തരം പ്രിൻറ്റും ഇതിൽ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇതിൽ ബാങ്ക് എംപ്ലോയീസിൻ്റെ ഒരു വർക്ക് കിട്ടി. ഇപ്പോൾ ഏകദേശം ഞാൻ പ്രിൻ്റ് ഏകദേശം ഒരു 10-25ഓളം പ്രിൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം ചെയ്തത് ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്ന് ചെയ്ത് നിൽക്കുന്നത് 24x7 online വാർത്തയ്ക്ക് വേണ്ടിയാണ് ലാസ്റ്റായിട്ട് ഇത് ചെയ്യുന്നത്. ഈ കുട നിർമ്മാണം തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ ഓർഡറിന് കുറവ് വരുന്നപ്പോഴാണ് ഈ പേപ്പർ പേന, ഈ വിത്ത് വെച്ചുള്ള പേന നിർമ്മാണം തുടങ്ങിയത്. ഈ പേപ്പർ പേന തുടങ്ങി ഇപ്പോൾ ഏകദേശം പേനയുടെ വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷത്തോളം പേന ചെയ്യുന്നുണ്ട്. പേന പിന്നെ അത് കഴിഞ്ഞ് നോട്ട് പാഡ് ചെയ്ത് ഇപ്പോൾ ഏറ്റവും അവസാനമായി നിൽക്കുന്നത് സീഡ് ബോൾ, നമ്മൾ വിത്ത് വെച്ച ബോൾ, പരിസ്ഥിതി ദിനത്തിനായിട്ട് കൊടുക്കുന്ന വിത്ത് വെച്ച ബോളാണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് ചെയ്യുന്നത്.
കുട മാത്രമല്ല, ഒരുപാട് ഐറ്റംസുമായിട്ടാണ് ശ്രീരാജ് വരുന്നത്. അപ്പോൾ കുട വേണ്ടവർക്കൊക്കെ സമീപിക്കാവുന്നതാണ്. ഇതിൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു 1000 1500 രൂപയ്ക്ക് കൊടുത്ത് വാങ്ങുന്ന കുടകളിലൊക്കെ അതിനുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് സാധിക്കാറില്ല. കാരണം ബൾക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ. ഇത് അങ്ങനെ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നതല്ലേ?
ഉറപ്പായിട്ടും മെറ്റീരിയൽ എടുത്ത് ചെയ്യുന്നതാണ്, അതൊന്നും ഒന്നുമില്ല പേടിക്കണ്ട.
അപ്പോൾ മെറ്റീരിയൽ എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് സമീപിച്ചോളൂ. നമ്മൾ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ശ്രീ കുടകളുടെ നമ്പർ നമ്മൾ കൊടുത്തേക്കാം.
ആവശ്യമുള്ളവർ വിളിച്ചോളൂ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, ഇതുപോലുള്ള കമ്പനികൾക്കും ഷോപ്പുകൾക്കൊക്കെ പ്രത്യേകിച്ച് നമുക്കിതുപോലെ പ്രിന്റ് ഔട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഈ കടകളൊക്കെ ഉള്ളവർക്ക് അവരുടെ ഒരു എന്താ പറയുക, ഒരു ആഡാണ്. അപ്പോൾ പരസ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ നേരെ ശ്രീരാജനെ സമീപിച്ചാൽ മതി. നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടകൾ ക്വാളിറ്റിയിൽ ചെയ്തു തരും.
യുടെ പവിത്ര ബന്ധം, the ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand,
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഹോട്ടൽ കാർത്തിക പാർക്ക്, കഴക്കൂട്ടം.
അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.
കടക്കലിൽ ഭീമയുടെ എക്സിബിഷനും സെയിലും ഓഗസ്റ്റ് 9 മുതൽ 11 വരെ കടക്കൽ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള RJ ടവറിൽ വെച്ച് നടക്കുകയാണ്. ഞാൻ എന്തായാലും ഈ സുവർണാവസരം മിസ് ചെയ്യില്ല. നിങ്ങളും ഉണ്ടാവില്ലേ?